ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. തങ്ങളെ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാതെ അലയടിച്ച് സന്തോഷം തിമിർത്തു പൊന്തുന്ന രണ്ട് മൂന്ന് വചനങ്ങളാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. തങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും അത് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കുക. തങ്ങളുടെ ആ ഒരു വചനങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സും ശരീരവും നമുക്ക് കുളിർമയുണ്ടാക്കും, തീർച്ചയാണ്. അവിടത്തേക്കുള്ള ഇഷ്ടം അള്ളാഹു നമ്മളിൽ കൂടുതൽ വർദ്ധിപ്പിച്ച് തെരുമാറാവട്ടെ. സൃഷ്ടികളിൽ മനുഷ്യരാണ് ഉത്തമൻ. അവർക്കിടയിൽ അറബികൾ തന്നെയാണ്. അറബികൾക്കിടയിലാട്ടെ ഖുറൈശികളാണ്. ഖുറൈശികളിലെ അത്യുന്നതരാണ് ഹാഷിം വംശം. പ്രമുഖരായ ഹാഷിമിന്റെ പുത്രനാണ് അബ്ദുൽ മുത്തലിബ്. അദ്ദേഹത്തിന്റെ പത്ത് ആൺമക്കളിൽ ഇളയ ആൺകുട്ടിയാണ് അബ്ദുള്ള എന്നവർ. അബ്ദുള്ളയുടെ പുത്രനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സൃഷ്ടികളിൽ ആദ്യ വെളിച്ചം, നിയോഗത്തിൽ അവസാനത്തെ നിയോഗം. സ്ഥലകാല ഭേദമന്യേ മനുഷ്യഭൂതങ്ങളിലെയും മലക്കുകളിലെയും നിയോഗിക്കപ്പെട്ട സമ്പൂർണ്ണ പ്രവാചകൻ. മനുഷ്യരിൽ മറ്റൊരാൾക്കുമില്ല അത്ര സൗന്ദര്യം, വർണ്ണിക്കാനാവില്ല ആ പൂർണ്ണ ചന്ദ്രനെ. ഒരിക്കൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ മനസ്സ് ബഹുമാനം കൊണ്ട് നിറയും. കൽബിലും കണ്ണിലും ആ വെളിച്ചം കെടാതെ ജ്വലിച്ചു നിൽക്കും. പിന്നെ തിരുമുമ്പിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. ചുകപ്പോട് വെളുപ്പ് കലർന്ന നിറം, നീണ്ടതും കുറിയതുമല്ലാത്ത ബലമുള്ള ശരീരം, ചെറുതല്ലാത്ത ചന്തമുള്ള ശിരസ്, ജടകുത്താത്ത മുടി, വീതിയുള്ള നെറ്റിത്തടം, കറുത്ത കൃഷ്ണമണികൾ, വെളുവെളുത്ത കൺവെള്ള, സദാ സുറുമയെഴുതിയ കണ്ണിണകൾ. മുന്നിലേക്ക് കാണും പോലെ പിന്നിലേക്കും കാണും, അടുത്തതുപോലെ അകന്നതും കാണും. വെളിച്ചത്തെ പോലെ ഇരുട്ടത്തും ആ കാഴ്ച മറയില്ല. നാസാദ്വാരം അല്പമിടുങ്ങി മേൽഭാഗം ഉയർന്ന് വളവില്ലാത്ത മൂക്ക്. ദിവ്യ സന്ദേശവുമായി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുന്നത് പ്രകാശവർഷം അകലെ നിന്ന് മണത്തറിയും. നേരിയ പുരികം, ഇരു പുരികങ്ങൾക്കുമിടയിൽ വ്യക്തമല്ലാത്ത വിടവ്, മാർദ്ദവവും വിശാലവുമായ കവിൾത്തടം, ഭംഗിയുള്ള ചെവി, അടുത്തു കേൾക്കുന്നത് പോലെ വിദൂരത്തുള്ളതും കേൾക്കും. ആകാശത്തിന് മുകളിലും ഭൂമിക്കടിയിലും ശബ്ദം തിരിച്ചറിയും. ഉണർവിലും ഉറക്കിലും കേൾവി അടയില്ല. തിങ്ങിയ താടിയും തലയും എണ്ണ അല്ലെങ്കിൽ വെള്ളം നനച്ചു ചീകി വെക്കും. വീതിയിൽ ഭംഗിയുള്ള ചുണ്ടുകൾ, അല്പം വിടർന്നു പ്രഭ പൊയ്യുന്ന ഉറപ്പുള്ള പല്ലുകൾ, സുഗന്ധം വമിക്കുന്ന വിശാലമായ വായ, തുടിപ്പും തടിപ്പും അമിതമല്ലാത്ത പൂർണ്ണ വൃത്താകൃതിയിലുള്ള മുഖം, വിദൂരത്തിൽ നിന്നും സൂര്യബിംബം ജ്വലിക്കുന്നത് പോലെ രാത്രിയുടെ ഇരുളിൽ വീണ സൂചി തിരുപ്രഭയിലാണ് പത്നി ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പെറുക്കിയെടുത്തത്. അപ്പോൾ ആ പ്രകാശം എത്രത്തോളമായിരിക്കും! ബലമുള്ള തോള്, ഉയർന്ന പിരടി, പിരടിക്കടിയിൽ അല്പം താഴെ പ്രാവിൻമുട്ട പോലുള്ള ഖാത്തമുന്നുബുവ്വ തിരുമുദ്ര, മിനുസമുള്ള മൃദുലമായ കൈക്കുമ്പിളുകൾ, വിരലുകളും വിശാലമായ മാറിടം, പുറത്തേക്ക് തള്ളാത്ത വയറ്, തണ്ടങ്കാലിലും കയ്യിലും ഇടതൂർന്ന മുടി, തുറിക്കാത്ത നോട്ടം, അല്പം കുനിഞ്ഞ് ഉയർന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്നത് പോലെ വിനയാന്വിതനായി എന്നാൽ സ്വല്പം വേഗത്തിൽ ശബ്ദമില്ലാത്ത നടത്തം. തിരിഞ്ഞാൽ പൂർണ്ണമായും തിരിഞ്ഞു നിൽക്കും. പരന്ന് രോമാഞ്ചം തുളുമ്പുന്ന സൗന്ദര്യമുള്ള പാദം. നടക്കുമ്പോൾ വഴിനീളെ മേഘങ്ങളും വിശ്രമിക്കുമ്പോൾ വൃക്ഷശിഖരങ്ങൾ തണലിട്ട് നൽകുന്നതും. വീട്ടിലേക്ക് നടക്കുന്ന വഴിയിൽ ഉമ്മുജമീല വെറുപ്പോടെ കുത്തിവെച്ച മുള്ളുകളിൽ തിരുപാദം പതിഞ്ഞപ്പോൾ അത് പരവതാനി പോലെയായി മാറി. സരസവും മാധുര്യവും ഇണക്കവുമുള്ള അമാനുഷികതയും ലളിതവുമായ സംസാരം. തമാശ നന്നേ കുറവാണെങ്കിലും മധുരതരമുള്ള സംസാരം. ആരോടും സംസാരിച്ചിരിക്കുമ്പോഴും നേരെ പരിചയമുള്ളതുപോലെ കുറ്റപ്പെടുത്തലുകളും തർക്കങ്ങളും പരദൂഷണങ്ങളുമില്ലാത്ത സ്വഭാവം. സംസാരങ്ങളും മറ്റും സ്രഷ്ടാവിന്റെ സന്ദേശമനുസരണം മാത്രം. സംസാരിച്ചു തുടങ്ങിയാൽ നിർത്തുന്നത് ആരും ഇഷ്ടപ്പെടാറില്ല. അത്രയ്ക്കും ആകർഷണീയതയും ആത്മസന്തുഷ്ടിയുമായ സംസാരം. മ്ലേച്ഛമായതെന്ന് തോന്നുന്നവ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ലജ്ജാവഹം. മറഞ്ഞിരിക്കുന്ന കന്യകയേക്കാൾ നാണമാണ്. ലജ്ജ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നാണല്ലോ അധ്യാപനം. സന്തോഷിച്ചാൽ കണ്ണ് ചിമ്മും, പൊട്ടിച്ചിരിക്കാറില്ല. പുഞ്ചിരി മാത്രം, തുറന്നു ചിരി വളരെ അപൂർവം. ശുഭവാർത്ത കേൾക്കുമ്പോൾ മുഖം ഏറെ പ്രസന്നമാകും. ദുഃഖവചനങ്ങളും വിവരങ്ങളും കേട്ടാൽ ഖിന്നനാകും. താടി കൂടുതൽ തടവിക്കൊണ്ടേയിരിക്കും. കുഞ്ഞുങ്ങളെ കണ്ടാൽ കണ്ണിൽ നിവൃത്തി പ്രകടമാകും. പുഞ്ചിരിക്കുകയും തലോടുകയും ചെയ്യും. ഉമ്മ വെക്കുകയും പതിവാണ്. ചുണ്ടുകളിൽ നിന്നും മധുരമുള്ള വാക്കുകളും മറ്റും പറയും. കൈപിടിച്ച് വലിക്കുന്ന കുട്ടികളെ കൂടെ നടക്കും. ചെറിയവരോടും വലിയവരോടും ഇണക്കം. വലിയവരോട് വിനയവും ആദരവും കാണിക്കും. തുമ്മുമ്പോൾ മുഖം മറക്കും. തീരെ കോട്ടുവായ ഇടാറില്ല. എവിടെയും എപ്പോഴും വൃത്തി. സുഗന്ധം വളരെ ഇഷ്ടമാണ്. ഈച്ചയോ മറ്റു പ്രാണികളോ ശരീരത്തിലേക്ക് വരാറില്ല. അഥവാ വല്ലതും പറന്നു വന്നാൽ പിന്നെ തിരിച്ച് അത് പറന്നു പോകുന്നത് കാണാറുമില്ല.
തിരുശിഷ്ടങ്ങളുടെ അവശിഷ്ടങ്ങളും ഭൂമിയിലെവിടെയും ഇതുവരെ ആരും കണ്ടിട്ടുമില്ല. വെടിപ്പൊത്ത വെള്ള വസ്ത്രം ധരിക്കും. മിക്കവാറും പരുത്തിയിൽ നെയ്തതായിരിക്കും. ചിലപ്പോൾ രോമവസ്ത്രങ്ങളും ധരിക്കും. തലപ്പാവണിയും. എണ്ണ തലപ്പാവിൽ തട്ടാതിരിക്കാൻ ശീല വെക്കും. പുതുവസ്ത്രം ധരിക്കാറുള്ളത് വെള്ളിയാഴ്ചകളിലായിരിക്കും. വർണ്ണവസ്ത്രം അത്ര ഇഷ്ടപ്പെടാറില്ല. മഞ്ഞ നിറം തീരെ ഇഷ്ടമല്ല. ചെരുപ്പ് ധരിക്കും. അധികവും തുകൽ ചെരുപ്പുകളാണ് ധരിക്കാറ്. ചെരുപ്പ് ധരിക്കുമ്പോൾ വലതുഭാഗം കൊണ്ട് തുടങ്ങും. പായ വിരിച്ച് നിസ്കരിക്കും. ചിലപ്പോൾ അതിൽ തന്നെ വലതുഭാഗം ചെരിഞ്ഞ് കിടന്നുറങ്ങുകയും ചെയ്യും. ശരീരത്തിലാകെ പായയുടെ അടയാളങ്ങൾ കാണാവുന്നതാണ്. ഉറങ്ങാൻ നേരം പല്ല് തേച്ച് അംഗസ്നാനം വരുത്തി വുളൂഹ് ചെയ്തു മാത്രമേ ഉറങ്ങാറുള്ളൂ. ഇരു നേത്രങ്ങളിലും സുറുമ മൂന്ന് പ്രാവശ്യം തന്നെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഇടാറുമുണ്ട്. കണ്ണുറങ്ങുമ്പോഴും മനസ്സ് ഉണ ഉണർന്നു തന്നെയിരിക്കും. പാതിരാവിൽ എണീറ്റ് ശുദ്ധി വരുത്തി ദീർഘനേരം നിസ്കരിക്കും. നിസ്കാരാനന്തരം പ്രാർത്ഥന നടത്തും. സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ തസ്ബീഹുകളും ദിക്റുകളും പ്രകീർത്തനങ്ങളും ചൊല്ലി ദുഹാ പ്രാർത്ഥന പതിവ് തെറ്റിക്കാറേയില്ല. ഉപരിമണ്ഡലങ്ങളിലും ഭൂമിക്കു മുകളിലും അന്തർഭാഗത്തും ഹൃദയത്തിൽ മറച്ചുവെച്ചതും നേരിൽ കണ്ടതുപോലെ പറയും. സൃഷ്ടിപ്പിന്റെ തുടക്കം മുതലേ സ്വർഗം നരകം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഒരു ദിവസം അവതരിപ്പിച്ചു. ലോകാന്ത്യം അവസാനം വരെയുള്ള സംഭവങ്ങളെ വിശദീകരിച്ച് ഒരു ദിവസം സുബഹി മുതൽ മഗ്‌രിബ് വരെ പ്രസംഗിച്ചു. വരും നാളുകളിൽ ഈ ലോകത്തിൽ ഉടലെടുക്കുന്ന മുന്നൂറോളം വിധ്വംസകരുടെ പേരുകളും പരമ്പരയും വ്യക്തമാക്കി. സദസ്സുകളിൽ തിരക്ക് ഒഴിഞ്ഞ ഇടത്ത് ഒതുങ്ങിയിരിക്കുകയാണ് പതിവ്. കാൽ നീട്ടിയോ മുട്ടുകെട്ടിയോ ഇരിക്കാറില്ല. സദസ്സ് എത്ര വലുതാണെങ്കിലും തിരുമുഖം എല്ലാവർക്കും കാണുമാർ ശിരസ്സ് ഉയർത്തിയിരിക്കും. സംസാരം എല്ലാവരും കേൾക്കും. തിരുമുമ്പിലാരും ശബ്ദം ഉയർത്താറില്ല. എല്ലാവരെയും തുല്യരായി അഭിമുഖീകരിക്കും. വേർതിരിവും വിവേചനവും അവിടെയില്ല. ഇതര സമുദായത്തിലുള്ളവർക്ക് മാന്യത നൽകും. അവരുടെ ആരാധന വസ്തുക്കളെ നിന്ദിക്കുകയോ തരം താഴ്ത്തുകയോ ഇല്ല. രോഗികളെയും അനാഥ അഗതികളെയും സന്ദർശിച്ച് സമാധാനിപ്പിക്കും. അതൊരു ഹോബി തന്നെയാണ്. വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. മരണവീട്ടിൽ ചെല്ലും. മൃതദേഹത്തെ അനുഗമിക്കും. ദരിദ്രരെ സഹായിക്കും. അതിഥികളെ സൽക്കരിക്കും. ഭക്ഷണം ആരുടേതാണെങ്കിലും സ്വീകരിക്കും. നിലത്ത് വടിയിൽ ചാരി നിന്ന് ജനങ്ങളെ അഭിമുഖീകരിക്കും. ചിലപ്പോൾ മിമ്പറിലും വാഹനത്തിലും കയറി ഇരുന്നും നിന്നും പ്രബോധനം നടത്താറുണ്ട്. ഹംദ് തശഹുദ് കൊണ്ട് പ്രസംഗം തുടങ്ങും. ശ്രേഷ്ഠാക്കൾക്ക് ഹൃദ്യമായ വാക്കുകൾ എളുപ്പത്തിലുള്ള മിതമായ വാക്കുകളും ഉപയോഗിക്കും. ചിലത് ആവർത്തിക്കും, ചിലത് ആവർത്തിക്കാറില്ല. വശ്യവും വ്യക്തവും സ്ഫുടതയുമായ അറബി ഭാഷ സംസാരിക്കും. അതിൽ കെട്ടിക്കുടുക്കുകളും വിങ്ങലുകളും ഓങ്ങലുകളും അവ്യക്തതയും ഒട്ടും വരാറില്ല. ശുദ്ധമായ ഭാഷ വളരെ ഇഷ്ടമാണ്. ശുദ്ധമായ ഭാഷയാണ് ഭംഗിയെന്ന് പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയാറുമുണ്ട്.
ചിലപ്പോൾ ഒരു പ്രഗത്ഭ സൈന്യാധിപനെപ്പോലെ കണ്ണ് ചുവന്ന് പ്രസംഗിക്കും. പ്രാസമൊപ്പിക്കാൻ പാടുപെടാറേയില്ല. ഹ്രസ്വവും ആകർഷണീയവുമായ പദപ്രയോഗത്തിലൂടെ അഗാധമായ ആശയങ്ങൾ സമർപ്പിക്കും. അവതരണത്തിനൊത്ത് ആംഗ്യം കാണിക്കും. ആവശ്യത്തിന് ഖുർആൻ സൂക്തങ്ങളും ഉദാഹരണങ്ങളും ഉദ്ധരിക്കും. പൂർവികരുടെ ചരിത്രങ്ങൾ അയവിറക്കും. പാപമോചനത്തിന് പ്രാർത്ഥിച്ചാണ് പ്രസംഗം അവസാനിപ്പിക്കാറ്. ആവശ്യങ്ങൾ സ്വയം നിർവഹിക്കും. സ്വന്തം വസ്ത്രം തുന്നും, വൃത്തിയാക്കും. വീട്ടുകാര്യങ്ങളിൽ സഹകരിക്കും. അടുപ്പിൽ കത്തിക്കും, തൂത്തുവാരും, ആടിനെ കറക്കും. കുടുംബത്തിലുത്തമനാണ് നിങ്ങളിലുത്തമൻ എന്ന് തിരുവാക്യം. അടിമകളോടും സേവകരോടും ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈ കഴുകും. ചുമരിലേക്കോ മറ്റോ ചാരാതെ താഴെ ഇരുന്ന് തനിക്കടുത്തുള്ള ഭാഗത്ത് നിന്നും ബിസ്മി ചൊല്ലി മൂന്ന് വിരലുകൊണ്ട് കൈവെള്ളയിൽ തട്ടാതെ ഭക്ഷിച്ചു തുടങ്ങും. നല്ലപോലെ ചവച്ചരച്ചേ ഭക്ഷിക്കാറുള്ളൂ. ചവക്കുന്ന ഭക്ഷണം അതിന്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കാറേയില്ല. ഭക്ഷണപാനീയങ്ങളും മറ്റും കുറ്റപ്പെടുത്തുന്ന സ്വഭാവവും ഇല്ല. മണത്തു നോക്കുക തീരെയില്ല. ഊതുക അതും ഇല്ല. വീണുപോയാൽ വിട്ടുകളയുക ഒട്ടും ചെയ്യുന്ന കാര്യമല്ല. ദുർവാസനയുള്ള സാധനങ്ങൾ വർജിക്കും. തണുത്ത വെള്ളവും പാലും ഇഷ്ടമായിരുന്നു. ഇറച്ചിയിൽ ആടിന്റെ കൊറുകു ഭക്ഷിക്കും, നല്ല ഇഷ്ടമായിരുന്നു. പച്ചക്കറിയിൽ ചുരങ്ങ വളരെ നല്ല ഇഷ്ടമായിരുന്നു. ഭക്ഷണാനന്തരം അള്ളാഹുവിനെ സ്തുതിക്കും. പല്ലിൽ കുത്തി വൃത്തിയാക്കി വായ വൃത്തിയാക്കുന്ന സ്വഭാവവും ഉണ്ടായിരുന്നു. ഒരു ദിവസം വയറ് നിറഞ്ഞാൽ പിറ്റേ ദിവസം അധികമൊന്നും കഴിക്കില്ല. അയൽക്കാരുടെ വിശപ്പടക്കാതെ വയറ് നിറക്കുന്നത് നിരുത്സാഹപ്പെടുത്തി. അങ്ങാടിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും. കുടുംബത്തോടൊപ്പം പരിചാരകരോടൊപ്പം സഹാബാക്കളോടൊപ്പം അടുത്ത സഹവാസികളോടൊപ്പം ഇടപഴകും. അനുചരരെ ആക്ഷേപിക്കുന്നത് കടുത്ത ഭാഷയിൽ വിലക്കി. സ്വന്തം കാര്യത്തിനൊരിക്കലും ദേഷ്യപ്പെടാറില്ല. എന്തിന് ചെയ്തു, എന്തേ അത് ചെയ്തില്ല എന്നൊന്നും ചോദിച്ച് മുഷിപ്പിക്കാറുമില്ല. കിട്ടിയ ഗുണം എത്ര ചെറുതായാലും വലുതായി കാണും. വീട്ടിൽ വരുമ്പോൾ തിരികെ പോകുമ്പോഴും സലാം പറയും. രാത്രി വീടണയുമ്പോൾ ഉറങ്ങുന്നവർ കേൾക്കാതെ ഉണർന്നവർ കേൾക്കുന്ന താഴ്ന്ന ശബ്ദത്തിൽ സലാം ചൊല്ലും. സലാം ചൊല്ലിയവർക്കുള്ള പ്രത്യഭിവാദം മികച്ചതായിരിക്കും. മാസത്തിൽ മൂന്ന് നോമ്പ് പതിവായിരുന്നു. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ വ്രതം മുടക്കാറില്ല. യാത്ര തിങ്കളും വ്യാഴവും കൂടുതലുണ്ടാവാറ്. ചിലപ്പോൾ ശനിയാഴ്ചയും ഉണ്ടാകും. ധിക്കാരികളോടും പലപ്പോഴും ഗൗരവം പ്രകടിപ്പിക്കും. എതിരാളികൾക്ക് തോറ്റു കൊടുക്കാറില്ല. ആയുധം വെച്ച് കീഴടങ്ങുന്നവരോടും ബന്ദികളോടും പ്രതികാരം ചെയ്യാറില്ല. ആക്രമികൾക്ക് മാപ്പ്. ഒപ്പം നിന്ന നിരന്തരം ശല്യം ചെയ്യുന്ന കപടവിശ്വാസികൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടും ഇല്ല. ശത്രുക്കളെ പ്രതിരോധിക്കുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും അതിക്രമിക്കുന്നത് നിരോധിച്ചു.
നീയും നിന്റെ ധനവും മാതാപിതാക്കൾക്കാണ്, അവരുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞു. യുദ്ധാനുമതി തേടി വന്നവരെ ഉറ്റവരെ നോക്കാനായി മടക്കി അയച്ച ചരിത്രവും ഉണ്ട്. ചന്തയിലെ വിൽപ്പന വസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതും ചരക്കുകൾ ഇടനിലക്കാരുടെ ഇടപെടലുകളും കരിഞ്ചന്തയും അളവിലും തൂക്കത്തിലും ഏറ്റക്കുറച്ചിൽ വരുത്തുന്നതും തടയും. കച്ചവടം, കൃഷി, കൂലിപ്പണി, കൈത്തൊഴിൽ പ്രോത്സാഹിപ്പിച്ചു. വഴി തടയുന്നതും അയൽക്കാരുടെ വായു സഞ്ചാരം തടയുന്നതും നിരുത്സാഹപ്പെടുത്തി വളരെ കുറ്റകരമാണെന്ന് പഠിപ്പിച്ചു. ആവശ്യം ഉന്നയിച്ചു വരുന്ന ആരെയും പരിഹസിക്കാറോ തിരിച്ചുവിടാറോ ഇല്ല. യാചകരോട് തീരെയും ഒരു വെറുപ്പ് കാണിക്കാറേ ഇല്ല. മൃഗങ്ങളിൽ അമിതഭാരമേറ്റുന്നതും ആവശ്യമില്ലാതെ പുറത്തു കയറി ഇരിക്കുന്നതും സഞ്ചരിക്കുന്നതും വിലക്കി. തീറ്റയും വിശ്രമവും നൽകാതെ ഒട്ടകങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതും നിരോധിച്ചു. ഒട്ടകത്തിന്റെ പരാതി കേട്ട് ഉടമയെ വിളിച്ചു താക്കീത് കൊടുത്തു. തേനീച്ച, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെ തീയിട്ട് കരിക്കുന്നതും ഭക്ഷ്യാവശ്യത്തിനല്ലാതെ അറവ് നടത്തുന്നതും കഠിനമായി വിലക്കി. മസ്ജിദ്, വീട്, കെട്ടിടം തുടങ്ങിയ നിർമ്മാണ കാര്യങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലങ്ങളും രൂപകൽപ്പനയും തങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. വൃക്ഷങ്ങളും ചെടികളും നശിപ്പിക്കുന്നതും കൃഷി ചെയ്യാതെ ഭൂമി ഒഴിച്ചിടുന്നതും നിരുത്സാഹപ്പെടുത്തി. ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം മുതൽ ഭൂമിയിൽ തളിർത്തുപൂത്ത പരിശുദ്ധ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന് ശ്രേഷ്ഠാവ് തിരഞ്ഞെടുത്ത് നിയോഗിച്ച മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ ഒരാളെ നമുക്ക് ഇനിയൊരു ചരിത്രത്തിൽ വായിക്കാനോ കേൾക്കാനോ കഴിയില്ല എന്ന് ഉറപ്പാണ്. അവിടത്തേക്കുള്ള ഇഷ്ക്, മുഹബ്ബത്ത്, സ്നേഹം നമ്മുടെ മനസ്സിൽ എത്രത്തോളം വർദ്ധിക്കുമോ അത്രത്തോളം വർദ്ധിക്കുവാൻ ഇത്തരം കഥകളും ചരിത്രങ്ങളും നമ്മൾ കേട്ടുവെക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെയും അവിടത്തേക്ക് ഒപ്പം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ്.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഞങ്ങൾ അറിയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.